വനിതാ ശാക്തീകരണത്തിൽ അഭിമാന നേട്ടം കൈവരിച്ചു കൊണ്ടിരിക്കുന്ന കുടുംബശ്രീ എന്ന മഹത്തായ പ്രസ്ഥാനത്തിന്റെ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിന്റെയും സിഡിഎസിന്റെയും മേൽനോട്ടത്തിൽ 11/9/2024-ന് ചെറുപുഴ ബസ് സ്റ്റാൻഡിൽ സപ്ലൈകോയുടെ എതിർവശത്തായി പ്രവർത്തനം ആരംഭിച്ച് കൃഷിഭവന്റെ കൂടി സഹകരണത്തോടുകൂടി പ്രവർത്തിച്ചു വരുന്ന ഷോപ്പിയിൽ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികളും കുടുംബശ്രീ യൂണിറ്റുകൾ നിർമ്മിക്കുന്ന ബേക്കറി ഉൾപ്പെടെയുള്ള ഭക്ഷ്യവസ്തുക്കളും മിതമായ വിലയ്ക്ക് വിൽപ്പന നടത്തുകയാണ്. ചെറുപുഴയിലെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ജൈവ കാർഷിക ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ പ്രാദേശിക വിപണി സൃഷ്ടിക്കുക എന്നതുകൂടിയാണ് ഇതിന്റെ ലക്ഷ്യം.
ഞാനിപ്പോൾ നിൽക്കുന്നത് ചെറുപുഴ പഞ്ചായത്തിലെ കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയ ഒരു വിപണന കേന്ദ്രത്തിന് മുമ്പിലാണ്. പച്ചക്കറി, പഴം, മറ്റ് സംഭവങ്ങൾ വിൽക്കുന്ന ഒരു സ്ഥലത്താണ്. നമ്മൾ ചെറുപുഴ പഞ്ചായത്തുകളിലും പല മീറ്റിങ്ങുകളിലും പല പ്രാവശ്യങ്ങളിലായി നമ്മൾ പറഞ്ഞിട്ടുള്ളതും ആവശ്യപ്പെട്ടിട്ടുള്ളതുമാണ് ചെറുപുഴ പഞ്ചായത്തിലെ കർഷക ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ അതിന് മാന്യമായ വില കിട്ടാൻ വേണ്ട ഒരു ഷോപ്പ് വേണമെന്ന് നമ്മൾ പലതവണ പഞ്ചായത്ത് പ്രസിഡന്റും മീറ്റിങ്ങുകളിലും ഒക്കെ ആവശ്യപ്പെട്ടതാണ്. ഇതിപ്പോൾ ഇങ്ങനെയൊരു സംഭവം നമ്മൾ നേരത്തെ തന്നെ ഇവരോട് തന്നെ പറഞ്ഞിരുന്നു. ഇവർ മാസത്തിലൊരിക്കലൊരു ഷോപ്പ് ഇവിടെ നടത്തപ്പെടാറുണ്ടായിരുന്നു. പക്ഷെ മാസത്തിലൊരിക്കലൊരു ഷോപ്പ് നടത്തിയെന്ന് ഇവിടെ ആരും വരികയില്ല. ഇത് സ്ഥിരമായിട്ട് ഇവിടെ പോവുകയാണെങ്കിൽ ഇവിടെയുള്ള കർഷകരെ സംബന്ധിച്ചിടത്തോളം കർഷകരുടെ ഉൽപ്പന്നങ്ങൾ അത് ന്യായവിലയ്ക്ക് വിൽക്കുവാനും അതുപോലെ തന്നെ ന്യായവിലയ്ക്ക് വാങ്ങുവാനും ഫ്രഷ് സാധനം തന്നെ ചെറുപുഴയുള്ള കൃഷിക്കാർക്ക് കൊടുക്കുവാനുമായി വളരെ ഉപകാരമുള്ളൊരു പ്രസ്ഥാനമാണ്. അതിന് നമ്മളെപ്പോലുള്ളവരും ഇവിടെയുള്ള കൃഷിക്കാർ അതിന് വളരെ അനുകൂലമായിട്ട് ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ് ഇനി എനിക്ക് പറയാനുള്ളത്. വളരെ അധികമായി സാധനങ്ങൾ ഉണ്ടാക്കുക, അതിവിടെ കൊണ്ട് കൊടുക്കുക, ന്യായമായി ജനങ്ങൾക്കും ഇവിടെയുള്ള കർഷകർക്കും ഒരു ഉപകാരം കിട്ടുമെന്ന് ഉറപ്പ് പറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുന്നു.
ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ വലിയൊരു സ്വപ്നമായിരുന്നു നമുക്ക് കുടുംബശ്രീ ജെഎൽജി ഉൽപ്പന്നങ്ങളും അതുപോലെ സംരംഭകരുടെ ഉൽപ്പന്നങ്ങളും വിറ്റഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥിരം വിപണന കേന്ദ്രം. നമ്മൾ വർഷങ്ങളായിട്ട് ഇതിനു വേണ്ടി പ്രയത്നിക്കുകയായിരുന്നു. ഇപ്പോൾ നമുക്ക് ജില്ലാ മിഷന്റെ സഹായത്തോടു കൂടി നമുക്ക് 5 ലക്ഷം രൂപയാണ് നമുക്ക് ഇതിന് ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. 5 ലക്ഷം രൂപ കൊണ്ട് നമ്മൾ ഈ മനോഹരമായി തന്നെ ഇവിടെ ഒരു ഷോപ്പ് പണിയാൻ വേണ്ടി നമുക്ക് സാധിച്ചു. അതിന്റെ ഉദ്ഘാടനം നമുക്ക് ഓണത്തിന് 11-ാം തീയതി നമ്മളിവിടെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു. വളരെയധികം സന്തോഷമുണ്ട്. ഒരുപാട് ഉൽപ്പന്നങ്ങൾ, നമ്മുടെ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൽ ഒരുപാട് സംരംഭകരുണ്ട്, കുടുംബശ്രീയുടെ തന്നെ സംരംഭകരുണ്ട്. അതുപോലെ തന്നെ ജില്ലാ മിഷൻ നമുക്ക് തരുന്ന സംരംഭകരുടെ ഹോം ഷോപ്പ് വഴിയും നമുക്ക് സാധനങ്ങൾ എത്തിച്ചേരുന്ന 100% ഗുണനിലവാരമുള്ള നല്ല ഉൽപ്പന്നങ്ങളാണ് നമ്മളിവിടെ വിറ്റഴിക്കുന്നത്. അതുപോലെ പച്ചക്കറികളും ജെഎൽജിക്കാരുടെ പച്ചക്കറികളും അതുപോലെ കർഷകരുടെ അടുത്ത് നിന്ന് നമ്മൾ പച്ചക്കറി വാങ്ങുന്നുണ്ട്. അപ്പോൾ ഷോപ്പിലേക്ക് നല്ല നിലവാരമുള്ള പച്ചക്കറികളും കർഷകരുടെ അടുത്തു നിന്നും നമ്മൾ സഹായം ചോദിക്കുന്നു. അവർ ഇവിടെ കൊണ്ടുവന്നാൽ നമ്മൾ നല്ല വില തന്നെ അവർക്ക് കൊടുക്കും. അതുപോലെ തന്നെ ഇത് വാങ്ങുന്നതിന് വേണ്ടി മുഴുവനും ആൾക്കാരുടെയും, ഷോപ്പിന്റെ വിജയത്തിന് വേണ്ടി മുഴുവൻ ആൾക്കാരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് മാത്രം പറയുന്നു.
അപ്പോൾ സെപ്റ്റംബർ 11-ന് ഉദ്ഘാടനം ചെയ്ത കുടുംബശ്രീയുടെ ഒരു സംരംഭമാണിത്. ഇത് കൃഷിഭവനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം പകരുന്ന ഒന്നാണ്. കാരണം നമ്മുടെ കർഷകർ ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങൾക്ക് പ്രധാനപ്പെട്ട വിപണന കേന്ദ്രം എവിടെയും ഇല്ല എന്നുള്ള ചർച്ചയാണ്. പക്ഷേ ഇപ്പോൾ നമുക്ക് വിപണന കേന്ദ്രം കൂടി വരികയാണ്. കുടുംബശ്രീയുടെ ഒരു ഷോപ്പി എന്നതിനപ്പുറത്തേക്ക് നമ്മുടെ കൃഷി ഗ്രാമപഞ്ചായത്തിലെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന നമ്മുടെ സംശുദ്ധമായ പച്ചക്കറികൾ, ജൈവ രീതിയിലുള്ള പച്ചക്കറികൾ ചെറിയ വിലക്ക് നമുക്ക് ഈ ഷോപ്പിലൂടെ ലഭ്യമാക്കാൻ വേണ്ടി സാധിക്കുമെന്നുള്ളതാണ്. നിരവധി പച്ചക്കറികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിനപ്പുറത്തേക്ക് നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ കർഷകരും ഈ സംരംഭവുമായി സഹകരിച്ചു കഴിഞ്ഞാൽ അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ മുഴുവൻ ഇവിടെ വിറ്റഴിക്കാനും അതുപോലെ തന്നെ ജൈവികമായ ഉൽപ്പന്നങ്ങൾ ആവശ്യക്കാർക്ക് ഇവിടെ നിന്ന് വാങ്ങാനും സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൽ ഈ പാർവത്തുനീർ എന്ന രീതി പാർവത്തുനീർ ക്ലസ്റ്ററിന്റെ പേരിലുള്ള ഒരു വിപണന കേന്ദ്രം തൊട്ടപ്പുറത്തുണ്ട്. ഇപ്പം ബ്ലോക്ക് തലത്തിലുള്ള ഒരു പിന്നെ വിപണന കേന്ദ്രം തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കുടുംബശ്രീയുടെ ഈ വിപണന കേന്ദ്രവും. അതുകൊണ്ട് തന്നെ കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഏത് ഉൽപ്പന്നങ്ങളും നമ്മളിവിടെ കാണുന്നുണ്ടാവും. വാഴച്ചുണ്ട് ഉൾപ്പെടെ ഇവിടെ നമുക്ക് വിൽപ്പന നടത്താൻ വേണ്ടി സാധിക്കും. മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും കൂടുതൽ വാഴയാണ് ഇവിടെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് ഉണ്ടാക്കുന്ന ഉൽപ്പന്നം നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത് ഇത് വാഴക്കയിൽ നിന്നുണ്ടാക്കുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നമാണ്. മെട്രോപൊളിറ്റൻ സിറ്റിയിലെല്ലാം വലിയ വലിയ മാർക്കറ്റുകളിൽ നമ്മൾ കിട്ടുന്ന സാധനമാണ് ചെറുപുഴ ഈ ഗ്രാമപഞ്ചായത്തിന്റെ കുടുംബശ്രീയുടെ ഈ ഷോപ്പിൽ നമുക്ക് ലഭിക്കുന്നത് എന്നതാണ്. ഇപ്പോൾ 1 കിലോ പാക്കറ്റ് ഉള്ള പിന്നെ വാഴക്ക പൊടിയാണ് ഇത്. ഈ പൊടി വാഴക്കപ്പൊടിയെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റവും കൂടുതൽ പല രോഗങ്ങൾക്കും അതുപോലെ തന്നെ പ്രായമുള്ള ആൾക്കാർക്കെല്ലാം ദഹിക്കുന്നതിന് വേണ്ടിയൊക്കെ നമ്മൾ കൊടുക്കുന്ന സാധനമാണ്. അതുപോലെ തന്നെ നിരവധി ഉൽപ്പന്നങ്ങൾ നമ്മുടെ ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ കൂൺ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ഭക്ഷ്യ സുരക്ഷാ വകുപ്പിന്റെ പിന്നെ അംഗീകാരത്തോടു കൂടി ഇവിടെ പ്രാപ്പൊയിൽ പാർവത്തുനീരിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന കുഞ്ഞാറ്റ എന്ന് പറയുന്ന മഷ്റൂം ആണിത്. ഈ കൂൺ നമുക്ക് ഇവിടെ ലഭ്യമാകും. അപ്പോൾ ഏതായാലും കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ ആഹ്ലാദമുള്ള മുഹൂർത്തമാണ് നമ്മുടെ ഈ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ ഷോപ്പി എന്ന് പറയുന്നത്. അതുകൊണ്ട് മുഴുവൻ കർഷകരും ഇതുമായി സഹകരിച്ചുകൊണ്ട് അവരുണ്ടാക്കിയ ജൈവികമായ ഉൽപ്പന്നങ്ങൾ ഇവിടെ വിൽപ്പന നടത്താനും അതുപോലെ തന്നെ നമുക്ക് ശുദ്ധമായ ഭക്ഷ്യവസ്തുക്കൾ വാങ്ങുന്നതിന് വേണ്ടി ഈ കുടുംബശ്രീയുടെ ഈ സംരംഭത്തെ സമീപിക്കുകയും ചെയ്യണമെന്നാണ് ഈ അവസരത്തിൽ കൃഷിഭവന്റെ ഭാഗത്ത് നിന്ന് പറയാനുള്ളത്.
ദന്തചികിത്സാ രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ചെറുപുഴ പ്രശാന്ത് ബിൽഡിംഗിൽ പ്രവർത്തിക്കുന്ന ശാന്തി ദന്തൽ ക്ലിനിക്കിൽ chief dental surgeon doctor Albina Roy charge എടുത്തിരിക്കുന്നു. കൂടാതെ ഡെന്റൽ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരായ റൂട്ട് കനാൽ വിഭാഗം ഡോക്ടർ ഉമ്മർ സിദ്ദിഖ്, ദന്തക്രമീകരണ വിഭാഗം doctor Jithesh Keshavan, oral surgeon doctor Akshay Nambiar തുടങ്ങിയവരും സേവനമനുഷ്ഠിക്കുന്നു. റൂട്ട് കനാൽ, കുട്ടികളുടെ ദന്ത ചികിത്സ, കൃത്രിമ പല്ലുകൾ എല്ലിൽ ഉറപ്പിച്ചു വയ്ക്കുന്ന രീതി, ദന്തക്രമീകരണ ചികിത്സ, മോണരോഗ ചികിത്സ, നിറം മങ്ങിയ പല്ലുകൾ വെളുപ്പിക്കൽ, ഓറൽ സർജറി, ദന്തൽ എക്സ്റേ, നഷ്ടപ്പെട്ട പല്ലുകൾക്ക് പകരം ഉറപ്പുള്ള പല്ലുകൾ ഘടിപ്പിക്കൽ തുടങ്ങിയ സേവനങ്ങളും ലഭ്യമാണ്. വിശദ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനും 9446524809. Shanti dental clinic, Prashanth building, Cherupuzha.